കേരളത്തിലെ തന്നെ ചരിത്ര പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് പൊഞ്ഞനം ഭഗവതി ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ പഞ്ചായത്തിലാണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതിയുടെ പിറന്ന നാളായ കാർത്തിക പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. എല്ലാ മലയാള മാസവും കാർത്തിക നാളിൽ പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിപ്പോരുന്നു. ഓരോ ഭക്തരും ദേവിക്ക് വഴിപാട് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാർത്തികഊട്ട് നടത്തിപ്പോരുന്നത്. ഉദ്ദേശം നാനൂറിലധികം ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെ അന്നദാനത്തിന് പങ്കെടുക്കുന്നത്. രാവിലെ ക്ഷേത്രം തന്ത്രി മണക്കാട്ട് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് കാർത്തിക ഊട്ടിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കാർത്തിക ഊട്ടിനോടനുബന്ധിച്ചിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ രാവിലെ എട്ടരയോടുകൂടി അവസാനിക്കുന്നു. ക്ഷേത്രം നട പത്ത് മണിക്ക് അടയ്ക്കുകയും ചെയ്യും. ഗണപതിക്ക് പന്ത്രണ്ട് മണിക്ക് നേദ്യം വെച്ചാണ് അന്നദാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അന്നദാനത്തിൻ്റെ സഹായങ്ങൾക്കായി ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് തിലകൻ തെയ്യാശ്ശേരിയും സെക്രട്ടറി സതീഷ് കെയും അംഗങ്ങളും നേതൃത്വം നൽകും. അന്നദാനത്തിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘം അമ്മ സംഘത്തിലെ അമ്മമാരാണ്. അവരാണ് പച്ചക്കറി അരിയുവാനും സഹായിക്കുവാനുമായി കൂടെയുള്ളത്.